Hello, good morning. ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ചെറുതെന്ന് പറഞ്ഞാൽ വളരെ ചെറുതൊരു 3 മിനിറ്റ് തികച്ചില്ലാത്തൊരു വ്ളോഗാണ്. അപ്പോൾ ഞാനിന്ന് വീട്ടിലേക്കാണ് പോണത്. അവിടെ നിന്ന് ചേച്ചിയുടെ കൂട്ടരുടെ 28 ചടങ്ങ് നടക്കുന്നുണ്ട്, നൂലുകെട്ട്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ പ്രത്യേകിച്ച് ആരും വന്നിട്ടൊന്നുമില്ല. കസാരകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാമനും അല്ല സോറി മാമൻ വന്നിട്ടില്ല, അമ്മായും കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് വന്നത് ഞാനാണ് കേട്ടോ, ഞങ്ങളാണ്. അപ്പോൾ ഞാൻ വെറുതെ അത് കൂടെയൊക്കെ നടന്നിട്ട് എല്ലാവരെയും ഒന്ന് വെറുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്യാമറ ഒക്കെ ആയിട്ട് നടന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്, ഈ എന്തിനാ ക്യാമറ ആയിട്ട് ഇങ്ങോട്ട് വരുന്നതെന്നൊക്കെ. അതിൻ്റെ പിന്നാലെ വല്യമ്മ വന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് വന്നു കേട്ടോ. അവരുടെ വീട്ടിൽ നിന്ന് വന്നിട്ട് ഞാനപ്പോൾ കുട്ടീനെ അടുത്തിട്ട് നിൽക്കണത് എന്താ വെച്ചാൽ അവരവിടെ ചരടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റ് ചെയ്തിട്ട് ഇരിക്കുകയെന്ന് വിചാരിച്ചിട്ടാണ് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ നിൽക്കുകയാണ്. എന്തോ ഭാഗ്യം അവ ഇപ്പം കരഞ്ഞില്ല. പക്ഷേ ചരട് കെട്ടുന്ന നേരത്ത് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു ചരട് കെട്ടിയിട്ട് പിന്നെ കുറച്ച് നേരം തോളിലൊക്കെ ഇട്ട് കുടിക്കാനൊക്കെ കൊടുത്ത് വിശപ്പ് മാറ്റിയിട്ട് വീണ്ടും വന്നിരുന്നിട്ടാണ് നമ്മൾ ഈ അരയ്ക്ക് കെട്ടണത്, മാലയൊക്കെ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു കൈ ചെയിനായിരുന്നു ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തു. പരിപാടി തുടങ്ങണതിൻ്റെ മുന്നേ ഒരുപാട് വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ ഒന്നും നടന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഫോൺ തന്നെ മറന്നുപോയി. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ടൈം എത്തി. അപ്പോൾ ദേവനൊക്കെ ഞാൻ ആദ്യം തന്നെ ഇരുത്തിട്ടോ. അവൻ്റെ ഒപ്പം ചേച്ചിയുടെ കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഒരുമിച്ച് ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊക്കെ കുറച്ച് വിളമ്പാനൊക്കെ നിന്നു കേട്ടോ. അധികം പേരൊന്നുമില്ല, ഒരു 10-50 ആളുടെ 60 ആളുടെ ഉള്ളിലുള്ള കുറച്ച് പേരുടെ സദ്യയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല വെജിറ്റേറിയൻ സദ്യയും പാലട പായസമൊക്കെ ആയിരുന്നു. ഞാനപ്പോൾ ഞങ്ങൾ ലാസ്റ്റായിരുന്നു കേട്ടോ, ഞാനും ചേച്ചി അനിയനൊക്കെ. അവരൊക്കെ വിളമ്പൽ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒപ്പമായിട്ടിരുന്നു. അമ്മ പിന്നെ അമ്മ, മേമ, വല്യമ്മ, അമ്മമ്മ അങ്ങനെ അവരൊക്കെ ഒരു സെറ്റായിട്ടിരുന്നു കേട്ടോ. ഇങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ അമ്മായിമാരും അവരുടെ കുട്ടികളൊക്കെ അതാ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. ഇവർക്ക് കുറച്ച് ലോങ്ങാണ് ഗുരുവായൂർ വരെ എത്താണ്ട്. അതുകൊണ്ട് അവർ അധികം നിൽക്കാൻ നിന്നില്ല, വേഗം തന്നെ തിരിച്ചു പോയിട്ടോ. ഉച്ച ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ 10 മിനിറ്റ് കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവർ വേഗം പോയി. അവർ പോയതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ മേമയുടെ മകൾ അങ്ങനെ കുറച്ച് പേരും കൂടി പോകാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ ചായയൊക്കെ വെച്ച് എല്ലാവരും ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരും പോകാൻ നിന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു 6 മണി 6:30 കഴിയപ്പോഴേ ഭയങ്കര വിശപ്പ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ചോറുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു 12:30 1 മണി നേരത്ത് കഴിച്ചതല്ലേ, അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറച്ച് നേരം കിടക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.